നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യ സന്ദർശനം ഇന്ന് ആരംഭിക്കുകയാണ്. മൂന്നാം തവണ പ്രധാനമന്ത്രിയായതിനു ശേഷം ആദ്യമായിട്ടാണ് അദ്ദേഹം റഷ്യ സന്ദർശിക്കുന്നത്. അതുമാത്രമല്ല, 2022 ഫെബ്രുവരിയിൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം ആരംഭിച്ചതിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യ സന്ദർശിക്കുന്നത് എന്ന ഒരു വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. വർഷം തോറും നടന്നു വരാറുള്ള ഇന്ത്യ റഷ്യ ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ്, 22ാമത് ഇന്ത്യ റഷ്യ ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിലെത്തുന്നത്. എന്തായാലും കടുത്ത വിമർശനമാണ് പാശ്ചാത്യ ലോകത്തു നിന്നും ഈ സന്ദർശനത്തിന് എതിരെ ഉയരുന്നത്. കാരണം റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷത്തിൽ യുക്രൈൻ്റെ ഭാഗത്താണ് ഭൂരിഭാഗം പാശ്ചാത്യ രാജ്യങ്ങളും. അമേരിക്കയും ബ്രിട്ടനും ഒക്കെ അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഈ യുക്രൈനോടൊപ്പമാണ് എന്ന് മാത്രമല്ല, അവർ യുക്രൈൻ്റെ പക്ഷം ചേർന്ന് നിന്നുകൊണ്ട് യുദ്ധത്തെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നു, യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം അവർക്ക് ആയുധങ്ങൾ, യുക്രൈന് ആയുധങ്ങൾ എത്തിച്ചു നൽകുന്നു, ധനസഹായം എത്തിച്ചു നൽകുന്നു. അങ്ങനെ സംഘർഷം രൂക്ഷമായി കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇന്ത്യ ആകട്ടെ ഇരു രാജ്യങ്ങളോടും യുദ്ധം നിർത്തണം, സമാധാനത്തിൻ്റെ വഴി കണ്ടെത്തണം എന്ന് പറയുന്ന ഒരു രാജ്യമാണ്. ഇരുഭാഗത്തും പക്ഷം പിടിക്കാൻ, യുദ്ധത്തിൻ്റെ കാര്യത്തിൽ പക്ഷം പിടിക്കാൻ ഇന്ത്യ പോയിട്ടില്ല. പക്ഷേ റഷ്യയെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലമായി ഇന്ത്യയുടെ സുഹൃത്താണ്. ഈ യുദ്ധത്തിൻ്റെ പേരിൽ ആ സുഹൃത്ത് ബന്ധം ഇല്ലാതാക്കാൻ ഇന്ത്യ ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ ഈ ബന്ധം കൂടുതൽ ഊഷ്മളമാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ഇന്ത്യയെ പ്രേരിപ്പിച്ചത് പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധം കാരണം കെട്ടിക്കിടക്കുന്ന റഷ്യയുടെ എണ്ണ അത് കുറഞ്ഞ വിലയിൽ ഇന്ത്യക്ക് ലഭ്യമാവുകയും ഇന്ത്യ സ്വന്തം രാജ്യ താൽപ്പര്യം മുന്നിൽ കണ്ടുകൊണ്ട് ആ കരാർ ഒപ്പിടുകയും റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ വിപണിയിൽ മറ്റു ലോകരാജ്യങ്ങളിൽ ഊർജത്തിൻ്റെയും എണ്ണയുടെയും ഒക്കെ വില വല്ലാതെ വർദ്ധിച്ചപ്പോൾ ഇന്ത്യൻ വിപണിയിൽ വില പിടിച്ചു നിർത്താൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ റഷ്യയും ഇന്ത്യയുമായിട്ടുള്ള വ്യാപാരത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വലിയ എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യ അത് തങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, തങ്ങളുടെ രാജ്യ താല്പര്യമാണ് എന്ന് പറഞ്ഞ് പ്രതിരോധിക്കുകയും ചെയ്തു ഫലപ്രദമായി. ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യ സന്ദർശിക്കുമ്പോൾ, യുദ്ധം അവസാനിച്ചിട്ടില്ലാത്ത ഒരു സാഹചര്യത്തിൽ കൂടി സന്ദർശിക്കുമ്പോൾ പാശ്ചാത്യ ലോകം അതിനെ വളരെ അസൂയയോടുകൂടിയാണ് കാണുന്നത്. അവർ അതിൽ പലതരത്തിലുള്ള അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ ഇരു രാഷ്ട്ര തലവന്മാരും തമ്മിലുള്ള ഈ ചർച്ചയും അതുപോലെ തന്നെ കൂടിക്കാഴ്ചയും വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ടാണ് എന്നാണ് റഷ്യ വിലയിരുത്തുന്നത്. എന്തായാലും ഇന്ത്യ റഷ്യ ബന്ധത്തിൽ ഒരു പുതിയ ചുവടുവയ്പാകും ഇന്നത്തെ അല്ലെങ്കിൽ ഇന്നും നാളെയുമായി നടക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ റഷ്യ സന്ദർശനം എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പെട്രോളിയം ഇറക്കുമതി തന്നെയാണ്. പെട്രോളിയം ഇറക്കുമതിയിൽ കൂടുതൽ കുറഞ്ഞ വിലയിൽ കൂടുതൽ പെട്രോളിയം ഇന്ത്യ ഒരുപക്ഷെ റഷ്യയിൽ നിന്നും വാങ്ങാനുള്ള സാധ്യതകൾ തേടിയേക്കും. മാത്രമല്ല, ഈ ഇന്ത്യൻ രൂപയിൽ ഇടപാടുകൾ നടത്താനുള്ള ചില ധാരണാപത്രങ്ങളിലൊക്കെ ഒപ്പുവെക്കാനുള്ള സാധ്യതയുണ്ട്. ലോക വിപണിയിൽ തന്നെ, പണവിപണിയിൽ തന്നെ ഡോളറിനെതിരെ അത് ഇന്ത്യൻ രൂപയെ കൂടുതൽ ശക്തിയുള്ളതാക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് ഈ സന്ദർശനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. മാത്രമല്ല, ഈ സൈനിക റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് ചില പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യ യുക്രൈൻ യുദ്ധമുഖത്തേക്ക് എത്തിക്കാനായി ചില യുവാക്കളെ ഇന്ത്യയിൽ നിന്നും ചില ഏജൻസികൾ, റഷ്യൻ ഏജൻസികൾ പറഞ്ഞു പറ്റിച്ചുകൊണ്ട് റിക്രൂട്ട് ചെയ്യുകയും ഇവിടെ നിന്ന് മനുഷ്യക്കടത്തായി കൊണ്ടുപോവുകയും അവരെ യുദ്ധമുഖത്തേക്ക് എത്തിക്കുകയും ഏതാനും അവരിൽ ചിലരിൽ ഏതാനും ചിലർക്ക് ജീവൻ നഷ്ടപ്പെടുകയും മറ്റു പലരും റഷ്യയിൽ കുടുങ്ങിപ്പോവുകയും ഒക്കെ ചെയ്ത സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തെ ഇന്ത്യ വളരെ ആശങ്കയോടുകൂടി തന്നെ ഗൗരവമായി തന്നെ റഷ്യൻ അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാരെ, അവിടെ കുടുങ്ങിയ ഇന്ത്യക്കാരെ കണ്ടെത്തി നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ ഇന്ത്യൻ സർക്കാർ വിദേശകാര്യ മന്ത്രാലയം നടത്തി വരികയുമാണ്. എന്തായാലും ഈ പ്രവർത്തനങ്ങൾക്ക് പുതിയ ഊർജം നൽകും പ്രധാനമന്ത്രിയുടെ സന്ദർശനമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള വിവിധ മേഖലകൾ, പ്രതിരോധമടക്കമുള്ള വിവിധ മേഖലകളിലുള്ള സഹകരണം ഒരുപക്ഷെ ഈ സന്ദർശനത്തോടു കൂടി മെച്ചപ്പെടുകയും പുതിയ തലങ്ങളിലേക്ക് എത്തുകയും ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ പ്രത്യേക ക്ഷണമനുസരിച്ച് കൂടിയാണ് ഇത്തവണ നരേന്ദ്രമോദി എന്ന ലോക നേതാവ് മൂന്നാം തവണയും ഇന്ത്യക്കാരുടെ പിന്തുണ ആർജിച്ചതിന് ശേഷം മൂന്നാം തവണയും പ്രധാനമന്ത്രിയായതിനു ശേഷവും റഷ്യയിലെത്തുന്നത്. അന്താരാഷ്ട്ര സമൂഹം ഒന്നാകെ വലിയ പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യുന്ന ഒരു സന്ദർശനമാണ് ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യയിൽ നടത്തുക. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.